നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട ഒന്നാണ് ഫ്ലോറിങ്. നമ്മുടെ ഫ്ലോറിങ്ങിൻ്റെ ടൈൽസിൻ്റെ ഷോറൂമുകൾ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഈ അടുത്ത് വന്ന വലിയ ആവശ്യങ്ങളിലൊന്നായിരുന്നു കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോടൊന്നും നിങ്ങൾ വീഡിയോ ചെയ്യുന്നില്ല എന്നതിനെക്കുറിച്ച്. കണ്ണൂർ ഈ അടുത്ത് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് വന്നിരിക്കുന്നത് കോഴിക്കോട് സിൽവാൻ ടൈൽസിലാണ്. സിൽവാൻ ടൈൽസിൻ്റെ വീഡിയോ തന്നെ കോഴിക്കോടുള്ള ചെയ്യണമെന്ന് പലരും പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്കൊരാവശ്യമായിട്ട് ഇന്ന് മനോരമ പാർപ്പിടത്തിൻ്റെ പ്രോഗ്രാമാണ് ഇന്ന് വൈകിട്ട് കോഴിക്കോട് വെച്ചിട്ട്, കോഴിക്കോട് നമ്മുടെ ക്രിസ്ത്യൻ കോളേജിൻ്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ട്. അപ്പോൾ അതിൽ വന്നപ്പോഴത്തേക്കും ഞാനിവിടെ മൊത്തത്തിലുള്ള ഒരു ആംബിയൻസിൻ്റെ വീഡിയോ കാണിച്ചു പോകാമെന്ന് വിചാരിച്ചു. പലപ്പോഴും പലരും ചോദിക്കാറുണ്ട് ഇവിടെ ബ്രാൻഡഡൊക്കെ ഉണ്ടോ എന്ന് വെച്ച്. കൃത്യമായിട്ട് ബ്രാൻഡഡിൻ്റെ പ്രത്യേകമായിട്ടുള്ള സ്റ്റുഡിയോസൊക്കെ ചെയ്തിരിക്കുന്നതാണ് നമ്മുടെ കോഴിക്കോട് silvan tiles. കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്. അപ്പോൾ ഞാൻ Ajay Shankar, home and commercial Indian consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു, നമ്മുടെ വീട് ചെയ്യുന്ന സമയത്ത് പ്രധാനപ്പെട്ട സാധനം ഫ്ലോറിങ്ങിന് ഉപയോഗിക്കുന്ന Tiles ആണെന്ന്. ഞാനിപ്പോൾ നിൽക്കുന്നത് സിൽവാനിലെ സൊമാനിയുടെ സ്റ്റുഡിയോയിലാണ്. ഈ ഫ്ലോർ മുഴുവൻ സൊമാനിയുടെ സ്റ്റുഡിയോ ആണ്. ഏതാണ്ട് 1000-1500 സ്ക്വയർ ഫീറ്റോളം ഉണ്ട്. അതിൽദാ ഈ കാണുന്നത് അവരുടെ തന്നെ റെഗാലിയ എന്ന് പറഞ്ഞിട്ടുള്ള കളക്ഷനാണ് വന്നിരിക്കുന്നത്. 8x4 സൈസിലുള്ള കുറേയേറെ ഡിസൈനർ സീരീസ് എന്ന് പറയത്തക്ക രീതിയിലുള്ള ഡിസൈനർ സീരീസ് എന്ന് പറയുമ്പോഴത്തേക്കും കറക്റ്റ് പഴയ മാർബിളിൻ്റെയും ഗ്രാനൈറ്റിൻ്റെയും ടെക്സ്ചറിലുള്ള ടൈൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ ന്യൂ അറൈവൽസ് എന്ന് പറഞ്ഞാൽ ഇവർ പ്രത്യേകമായിട്ട് ഇവിടെ ചെയ്തിട്ടിട്ടുണ്ട്. ഇത് ഒക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ടൈലുകളാണ്. ഓരോന്നായിട്ട് എടുത്ത് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ 8x4 സൈസിൽ പ്രത്യേകമായിട്ട് ചെയ്തിരിക്കുന്ന മാറ്റ് ആൻഡ് ഗ്ലോസി ടൈലുകൾ ഈ കൂട്ടത്തിൽ നമുക്ക് അവൈലബിൾ ആണ്. ഓരോ ടൈലുകളെക്കുറിച്ച് എടുത്തു പറയുക എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുന്നത് അർമേനിയൻ ടാസ്ക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സ്റ്റുഡിയോ പൂർണ്ണമായിട്ടൊന്ന് കണ്ടുപോകാം. അതിൽ തന്നെ ഈ ടൈപ്പ്, അതായത് മാർബിൾ ഡിസൈൻസ് നിങ്ങൾക്ക് കാണാം, വ്യത്യസ്തമായിട്ടുള്ള ചില ഡിസൈൻസ്. ഇതിൽ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ ടച്ച് ആൻഡ് ഫീൽ ചെയ്യുമ്പോഴത്തേക്കും ഫ്ലോട്ടഡ് പാനൽസ് ആണോന്ന് ചോദിച്ചാൽ അല്ല, എന്നാൽ അതേസമയം ഒരു കളർ ഡിസൈൻ കൊടുത്തിട്ടുള്ള ഒരു ചെറിയ എന്താ പറയുക വേർബ്സ് ഉള്ള ടൈലുകളാണ് ഈ പറഞ്ഞ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ ദാ ഇവിടെ വരുമ്പോഴത്തേക്കും പഞ്ചുള്ള ടൈലുകൾ പ്രത്യേകമായിട്ട് ഇവിടെയും അതിൻ്റെ പല സീരീസുകൾ മാറ്റ് ആൻഡ് ഗ്ലോസി സീരീസുകളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ദാ ഇതെല്ലാം സെൻസറാണ്, അതുകൊണ്ടാണ് ലൈറ്റ് തെളിയുകയും കെടുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് ഡിസൈനർ സീരീസിൽ തന്നെയുള്ള 2x2 സൈസിൽ വരുന്നത്, അതുപോലെ തന്നെ അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വേരിയേഷൻസ് എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് വുഡൻ ടെക്സ്ചർ, വുഡൻ Tiles ഇവിടെ വരുന്നുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ വീടൊരുക്കം എന്ന് പറയുന്ന സംപ്രീതം എന്ന് പറയുന്ന വീടൊരുക്കത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അതിൽ തന്നെ ഞാൻ ഫ്ലോർ ടൈലുകൾ, അതുപോലെ വോൾ ടൈലുകൾ, സാനിറ്ററി ഐറ്റംസ് എല്ലാം എടുക്കുന്നത് നമ്മുടെ സിൽവാൻ ടൈൽസിൽ നിന്നാണ്. അത് ഇവിടെ നിന്നല്ല, എറണാകുളത്താണ്. അതിൻ്റെ പ്രത്യേകമായിട്ടുള്ള അത് സെലക്ട് ചെയ്യുന്ന വീഡിയോ പുറകെ വരുന്നുണ്ടാവും. ഒരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അവരുടെ തന്നെ അസർവ എന്ന ടൈൽസാണ് ഞാൻ അതിൽ യൂസ് ചെയ്യുന്നത്. അസർവയുടെ സ്റ്റുഡിയോ ഉണ്ടെന്ന് നമുക്ക് പ്രത്യേകം കാണാം.
6x4 ഇപ്പോഴത്തെ ഒരു ട്രെൻഡായിട്ടുള്ള ടൈലുകളിൽ ഒന്നാണ് 6x4 എന്ന് നിങ്ങൾക്കറിയാം. അതിൻ്റെ തന്നെ വ്യത്യസ്തമായ ഡിസൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ തന്നെ ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടിരുന്നതിന് പ്രകാരം സൊമാനിക്ക് ഇപ്പോൾ അവകാശപ്പെടാനുള്ളൊരു പ്രോഡക്റ്റാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിൽ തന്നെ 6x4 വ്യത്യസ്തമായിട്ടുള്ള ഫിനിഷോട് കൂടിയ ഒരു ലെതർ ഫിനിഷ് അല്ലെന്നുണ്ടെങ്കിൽ ലിനൻ ടെക്സ്ചർ ഫിനിഷുള്ള, നമുക്ക് ലിനൻ ഷർട്ട് ധരിച്ചാൽ എങ്ങനെ ഇരിക്കുമോ അതുപോലുള്ള ഫിനിഷുകൾ അവൈലബിൾ ആയിട്ടുള്ള ടൈലുകൾ സൊമാനിയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ പല കളർ വേർഷൻസ്, കളർ വെറൈറ്റീസ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഈ കളറിലൊക്കെ ഇന്നിപ്പോൾ നമുക്ക് മുന്നേ അവൈലബിൾ അല്ലാത്ത ഈ പറഞ്ഞ ഡിസൈൻസ് നമുക്കിപ്പോൾ സൊമാനിയിൽ അവൈലബിൾ ആണ് എന്നാണ് പ്രത്യേകത. ഇതൊരു ആൻറ്റി സ്ലിപ്പറി ടൈലാണ്. ആക്ച്വലി ഇതിൽ നമുക്ക് exterior and interior high traffic ഏരിയയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈലുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളെല്ലാവരും നമ്മൾ സാധാരണഗതിയിൽ സിറ്റൗട്ടിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഗ്രാനൈറ്റാണ്. ആ ഗ്രാനൈറ്റ് പകരം യൂസ് ചെയ്യുന്ന ലെതർ ഫിനിഷുള്ള ലെപ്പോത്ര ഗ്രാനൈറ്റ് എന്നൊക്കെ പറയുന്ന ലെതർ ഫിനിഷുള്ള ടൈലുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ വേരിയസ് ഓഫ് വെറൈറ്റീസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ ലെതർ ഫിനിഷ് അല്ലെങ്കിൽ ആ ടൈലുകളിൽ ഉണ്ടായിരുന്ന ഒരു ഡിസൈനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിൻ്റെ മറ്റൊരു ഡിസൈൻ ഇപ്പോൾ ഇവർ ഇറക്കിയിട്ടുണ്ട്. ഇതാ ഈ കാണുന്നത് മറ്റൊരു ഡിസൈനാണ്. ഈ പറഞ്ഞ പ്രൊഡക്റ്റ് സർഫസ് മാറ്റ് കാർവിംഗ് ആണ് വന്നിരിക്കുന്നത്. അതിൽ കവർ സ്റ്റോൺ എന്നാണ് അവരിതിന് പേരിട്ടിരിക്കുന്നതെന്നാണ് ഇത് പറഞ്ഞത്. പിന്നെ ഇതിപ്പോൾ എടുത്തു പറയേണ്ടതൊരു സാധനം, ഇതൊരു വണ്ടർ വെറൈറ്റി ഐറ്റമാണ്. നമ്മൾ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വണ്ടർ വെറൈറ്റി ഐറ്റം എന്നാണ് ഇതിന് പറയേണ്ടത്. കാര്യം പെട്ടെന്ന് നിങ്ങൾക്ക് ഡിസ്ക്രൈബ് ചെയ്യുന്ന ഒരു ഫ്ലൂട്ടഡ് പാനൽസ് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഫ്ലൂട്ടഡ് ലാമിനേറ്റ്, ഫ്ലൂട്ടഡ് പാനൽസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ളൊരു ഫ്ലൂട്ടഡ് Tiles ആണ് ഈ കാണുന്നത്. സൈസ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു കൗണ്ടർ ടോപ്പ് ചെയ്യാനായിട്ടോ, ഇനി ഇത് ഏറ്റവും കൂടുതൽ കൗണ്ടർ ടോപ്പിനേക്കാളും ഫ്ലോറിങ്ങിലൊക്കെ യൂസ് ചെയ്യാം. പക്ഷേങ്കിൽ പോലും ഫ്ലോറിങ്ങിനേക്കാളൊക്കെ നമുക്കിത് വർക്കാവുന്നത് എനിക്ക് തോന്നുന്നു വോളുകളിലായിരിക്കും. ഷോ വാളുകൾ ചെയ്യാനായിട്ട് അടിപൊളി ഒരു മെറ്റീരിയലാണ്. അതിൻ്റെ തന്നെ ഗ്ലോസി വേറെ അതിൻ്റെ വെറൈറ്റി ഡിസൈനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ 4x2 നമുക്ക് ധാരാളം ഡിസൈൻസ് ഇവിടെ എല്ലായിടത്തും തന്നെ അവൈലബിൾ ആണ്. ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു കളർ, അതുപോലെ ഡിസൈൻ, അതുപോലെ ഫിനിഷ്, സാറ്റിൻ ഫിനിഷ്, പിന്നെ അതുപോലെ കാർവിംഗ് ഫിനിഷ്, അതുപോലെ തന്നെ ഒരു നമ്മളപ്പുറം പറഞ്ഞ പോലെ ഒരു ബേബി സാറ്റിൻ, പിന്നെ ഇതുപോലുള്ള ഡിസൈനുകൾ, അതിൻ്റെ തന്നെ ഗ്ലോസി ഡിസൈൻസ്. ഗ്ലോസിയിൽ നമുക്ക് ഒരു ഡിസൈൻ അവൈലബിൾ ആകുമെങ്കിൽ മാറ്റ് ഫിനിഷിൽ തന്നെ നമുക്ക് ധാരാളം ഡിസൈൻസ്, മാറ്റ് ഫിനിഷിനുള്ള ടെക്സ്ചർ വൈസിൽ ധാരാളം ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം തന്നെ 6x4 സൊമാനിയുടെ തന്നെ പ്രൊഡക്റ്റാണ്. പ്രൊഡക്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ മോക്കപ്സ് ആണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. മോക്കപ്സ് ധാരാളം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മോക്കപ്സിനൊപ്പം തന്നെ വെറൈറ്റീസ് നമുക്ക് എടുത്തു പറയാനാണെങ്കിൽ നമ്മൾ അപ്പോഴേ പറഞ്ഞ ഫ്ലൂട്ടഡ് പാനൽസ് ആണ് ദാ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതൊരു കോമ്പിനേഷനായിട്ടൊരു ബാത്റൂം മോക്കപ്പ് എങ്ങനെ ചെയ്യണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഈ ഒരു ഏരിയയിൽ അവർ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് നമ്മൾ അപ്പുറേ പറഞ്ഞതുപോലെ തന്നെ ഒരു ഡിസൈൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്ലൂട്ടഡ് പാനൽസ് നമ്മൾ അപ്പുറേ കാണിച്ചിരുന്നു. ആ ഫ്ലൂട്ടഡ് പാനൽസിൻ്റെ അത്രയും പഞ്ചില്ല, അതേസമയം ഫ്ലൂട്ടഡ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യുന്ന ഒന്ന് അതിനോട് ചേർന്നിട്ടുള്ള. ഇതിപ്പോൾ ഒരു മാർബിൾ ഫിനിഷ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഒരു വുഡൻ ഫിനിഷ് കൃത്യമായിട്ട് നമ്മുടെ കയ്യിൽ ഒരു tile showroom സന്ദർശിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് കണ്ട് ടച്ച് ആൻഡ് ഫീൽ തന്നെ എടുക്കുക എന്ന് പറയും. കാരണം എന്നാൽ മാത്രമേ നിങ്ങളുടെ കയ്യിൽ കൊള്ളുമ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു പ്രൊജക്ഷൻ മനസ്സിലാവുന്നത്. കൃത്യമായിട്ട് വോളിലോ ഫ്ലോറിലോ കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് അത് വെച്ചിരിക്കുന്നത്. അതുപോലെ ടെക്സ്ചർ ഫിനിഷ് ഇതാ ഈ കാണുന്ന പോലെ കവർ സ്റ്റോണിൻ്റെ തന്നെ ടെക്സ്ചർ ഫിനിഷ് ടൈലുകളാണ് ഇതും ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പലതരത്തിലുള്ള ധാരാളം ഡിസൈൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് പറയുമ്പോൾ തന്നെ ഇവിടെ നമ്മുടെ മാർബിൾ എങ്ങനെ ചെയ്യുന്നോ ആ മാർബിൾ ഫിനിഷിൽ തന്നെയുള്ള ഡിസൈൻസും ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞ തിക്നെസ് കുറഞ്ഞ ടൈലുകളാണെങ്കിൽ, അതായത് 9 mm തിക്നെസ് ഉള്ള ടൈലുകളാണെങ്കിൽ ദാ ഈ കൊടുത്തിരിക്കുന്നതെല്ലാം തന്നെ 15 mm തിക്നെസ് ഉള്ള 15 mm തിക്നെസ് ഉള്ള ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലുകളാണ്. കാണിച്ചതെല്ലാം ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലുകളാണ്. അതിൽ അതേസമയം സമാനിയുടെ ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലുകളുടെ ഓരോ സാമ്പിൾസ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ തന്നെ അതിൻ്റെ ഫുൾ പ്രൊഡക്റ്റ് ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഡിസ്പ്ലേ സെൻറ്റർ എന്ന് പറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും പ്രൊഡക്റ്റ് നമ്മൾ കാണുമ്പോൾ മാത്രമാണ് അതിൻ്റെ ഒരു സാമ്പിളിനേക്കാളും നമുക്ക് വർക്കാവുക. അതുപോലെ ഇവിടെ എല്ലാം തന്നെ ഫുൾ ബോഡി വെട്രിഫൈഡ് ടൈലാണ്. അതിൻ്റെ ധാരാളം ഡിസൈൻസ്, അതിൻ്റെ പാറ്റേൺസ്, അതിൻ്റെ ചെറിയ പീസുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിംബോളോ ടൈൽ ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നൊരു കമ്പനി എന്ന് പറയാം. കാരണം അവരത്രയും പ്രൊഡക്റ്റുകൾ, അത്രയധികം പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ കൊണ്ടുവന്ന് അത് ആൾക്കാരിലോട്ട് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നുള്ള പ്രത്യേകത. ആ പ്രൊഡക്റ്റുകളെല്ലാം തന്നെ വെറൈറ്റീസ് ആയിരുന്നു. അങ്ങനെ തന്നെ അവർ ചെയ്തിരിക്കുന്ന ഒരു കളക്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം 6x4 തന്നെയാണ്. നോക്കുമ്പോഴത്തേക്ക് ഒരു ഷുഗർ ഫിനിഷെന്നോ അല്ലെങ്കിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു ഫിനിഷ് ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനിൽ ചെയ്തിരിക്കുന്ന ഒരു ടൈലാണ് കാണുന്നത്. 6x4 ആണ്. പിന്നെ അത് കൂടാതെ നമുക്കിവിടെ ഗ്ലോസി ടൈപ്പ് ടൈലുകൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു മോക്കപ്പ് സ്റ്റുഡിയോയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ചെയ്തിരിക്കുന്ന 45, അതായത് മെറ്റൽ ജോയിൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു ടേബിൾ ടോപ്പാണ് അല്ലെങ്കിൽ ഒരു കൗണ്ടർ ടോപ്പാണ് നിങ്ങൾ കണ്ടത്. ഇത് അവരുടെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിൽ ചെയ്തിരിക്കുന്ന അവരുടെ ടൈലും ഡിസ്പ്ലേസ് ആണ് ഈ കാണുന്നത്. ഇതെല്ലാം തന്നെ 15 mm തിക്നെസ്സിൽ ചെയ്തിരിക്കുന്നതാണ്. അതിൽ ഫുൾ ബോഡി ചെയ്തിരിക്കുന്ന എല്ലാം തന്നെ കളർ ബോഡി വരുന്ന പ്രോഡക്റ്റുകളാണ്. ഇവർ പ്രൊഡക്റ്റുകൾ ഓരോന്നും നമുക്ക് ഡിസ്ക്രൈബ് ചെയ്ത് തരാനായിട്ടുള്ള സംവിധാനം ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സിംബോളോ സെറാമിക്സ്, ഇത് regular matte surface 69 GVT of regular matte surface are smooth എന്ന് പറഞ്ഞിട്ട് ഓരോന്നിനും കൃത്യമായിട്ടുള്ള ഒരു സ്പെസിഫിക്കേഷൻ ഇട്ടുപോയിട്ടുണ്ട്. അത് ഇവരുടെ ഒരു പ്രത്യേകത കൂടിയാണ്. അതിൽ തന്നെ ദാ ഇവിടെ എല്ലായിടത്തും ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അത് ദാ ഏതൊക്കെ ഏരിയയിൽ എന്തൊക്കെ കൊടുക്കാം എന്നുള്ളതിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സൈസ് ഉൾപ്പെടെയുള്ള ഒരു കോമ്പിനേഷൻ പാറ്റേൺ ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ദാ കോർട്ട്യാർഡിൽ കൊടുക്കുന്ന ടൈലുകളുടെ ഒരു കളക്ഷൻ അല്ലെങ്കിൽ അതെങ്ങനെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള അതിൻ്റെ ഫുൾ കളക്ഷൻസാണ് ഈ ഒരു ടേബിളിൽ ഈ ഒരു ബക്കറ്റിൽ അവർ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഗ്രിഡ് ടെക്സ്ചർ വരുന്നുണ്ട്, ഡ്യൂൺ ടെക്സ്ചർ വരുന്നുണ്ട്, പ്രൊട്ടക്ട് സർഫസ്, അതുപോലെ പോളിഷ് സർഫസ്. അതിൻ്റെ തന്നെ ഇതിൽ നിന്ന് തുടങ്ങി ഇതിലോട്ടൊരു റെവല്യൂഷൻ വളരെ കൃത്യമായിട്ട് ഈ ഒരു ബക്കറ്റിൽ അവർ കാണിച്ചു തരുന്നു. അതിൻ്റെ പല ഡിസൈനുകളാണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. 8x4 ടൈലുകൾ നമ്മൾ പലപ്പോഴും എക്കണോമിക്കലി നോക്കുമ്പോഴത്തേക്ക് 8x4 നമുക്ക് അഫോർഡബിൾ ആയി എന്ന് വരത്തില്ല. പക്ഷേ നമുക്ക് ഇട്ട് എപ്പോക്സി ഇരിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നുന്ന ഒന്നാണ് 8x4. നമ്മുടെ റൂം സൈസുകൾ വലുതാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് 8x4 use ചെയ്യാം. അതിന് പാകത്തിനുള്ള ഡിസൈൻ, ഒരുപാട് ഡിസൈൻസ്, ഏതാണ്ട് 200-250ഓളം ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഏതിൽ നമ്മൾ ഈ പറഞ്ഞ സിംബോളോയിൽ അവരുടെ പല ഡിസൈൻസാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോന്നും ദാ ഇവിടെ ഒരു സ്ലൈഡായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൽ മാറ്റ്, ഗ്ലോസി, അങ്ങനെ പിന്നെ അതുപോലെ സാറ്റിൻ മാറ്റുണ്ട്. അങ്ങനെ അങ്ങനെ പ്രത്യേകം പ്രത്യേകം ഓരോ ഡിസൈനും അവരിവിടെ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നത് മറ്റൊരു ഡിസൈനാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇത് നമുക്ക് 6 mm Tiles വരുന്ന പ്രോഡക്റ്റാണ്. ഇത് നമുക്ക് വോളിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യാണ്ട് അങ്ങോട്ട് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഇറക്കിയിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. ഇതൊരു ഹാർഡ്, നമുക്ക് ഹൈ ട്രാഫിക് ഏരിയയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്തിരിക്കുന്ന ഒന്നാണ്.
വന്നിരിക്കുന്നത് കളർ ബോഡിയാണ്. ഇനി അതല്ല 45 ആംഗിൾ അടിച്ച് നമുക്ക് എവിടെ യൂസ് ചെയ്യാൻ പറ്റുന്ന, അതായത് സ്റ്റെയർ കേസ് വരെ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ് ഇപ്പോൾ കണ്ടത്. സർഫസ് ഹാർഡായിട്ടുള്ള മെറ്റീരിയലാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു ആൻറ്റി സ്ലിപ്പറി സ്ക്രാച്ച് റെസിസ്റ്റൻറ്റ് പ്രോഡക്റ്റാണ്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 9 mm തിക്നെസ്സിൽ വരുന്ന പ്രോഡക്റ്റ്. അത് നമുക്ക് ഈ പറയുന്ന സൈസുകളിലൊക്കെ അവൈലബിൾ ആണെന്നുള്ളതാണ് പ്രത്യേകത. നമുക്ക് ഒരു മാറ്റ് ഫിനിഷ് ടൈല് ഇത് കണ്ടാൽ തന്നെ നമുക്കൊന്ന് കൈ ഓടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കൺവേ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കരിങ്കല്ല് പാകിയതുപോലെ ഇരിക്കുന്ന പ്രോഡക്റ്റാണ് ഈ കൊടുത്തിരിക്കുന്നത്. സൊമാനി, സിംബോളോ, കജാരിയ, ജോൺസൺ, സൺഹട്ട്, അസർവ അങ്ങനെ ധാരാളം ബ്രാൻഡ്സ് ഇവിടെ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ജോൺസൺ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ 6x4 സൈസുള്ള ടൈലിൻ്റെ മുന്നിലാണ്. 6x4 tiles ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ജോൺസൺ ബ്രാൻഡിൽ തന്നെയുള്ള എല്ലാ സൈസ് ഓഫ് ടൈൽസും നമുക്കിവിടെ അവൈലബിൾ ആണ്. 6x4 എന്ന് പറയുന്നത് ഞാൻ ആദ്യം കാണിച്ചതെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ആൾക്കാരിലോട്ട് ഇപ്പോൾ എത്തുന്ന ആൾക്കാർ മേടിക്കുന്ന പ്രൊഡക്റ്റ് അതായതുകൊണ്ടാണ്. ഇവിടെ നമുക്ക് 8x4 available ആണ്. 8x4 tiles അതിൻ്റെ പല ഡിസൈൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഇപ്പോൾ നമ്മൾ കണ്ട ഗ്ലോസി കൂടാതെ മാറ്റ്, അതിൻ്റെ തന്നെ ഒരു സാറ്റിൻ മാറ്റ്, ഭയങ്കര പോഷ് ഫിനിഷ് ടൈലുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ 4x2 അതിൻ്റെ തന്നെ വുഡൻ Tiles ഒക്കെ നമുക്കിവിടെ വന്നിരിക്കുന്നു. പിന്നെ പ്രധാനപ്പെട്ട സാധനമാണ് സ്ട്രിപ്സ്. നമുക്ക് റൂമുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന, റൂമുകളിൽ ഹൈ ട്രാഫിക് ഏരിയയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്ട്രിപ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് ജോൺസണിലും അവൈലബിൾ ആണ്. അതായത് ജോൺസണിൻ്റെ 4x2 തൊട്ട് 4x2 2x2 available ആണ്. പക്ഷേ 2x2 ഇപ്പോൾ ആൾക്കാരധികം പ്രിഫർ ചെയ്യുന്നില്ല. അതുകൊണ്ട് 4x2, 6x4, അതുപോലെ 1800, 1600, 800, 1800, 600, അതുപോലെ 8x4, അങ്ങനെ എല്ലാ സൈസും നമുക്കിവിടെ അവൈലബിൾ ആകും. ഇവിടെ ഉള്ളത് മറ്റൊന്ന് അസർവ Tiles ആണ്. നിങ്ങൾക്കറിയാം നമ്മുടെ ഇവരുടെ തന്നെ ഒരു ബ്രാൻഡാണ് അസർവ Tiles. ഞാൻ എൻ്റെ വീട്ടിലോട്ടെ എൻ്റെ പേഴ്സണലായിട്ട് ആനന്ദം എന്ന് പറയുന്ന നമ്മുടെ വീട്ടിലോട്ട് എത്തിയിരിക്കുന്ന മുഴുവൻ അസർവ Tiles ആയിരുന്നു. ഒരു ജോൺസണിൻ്റെ കിച്ചണിൽ ഇടാൻ മാത്രം ഒരു ജോൺസൺ Tiles ഉണ്ട്, ബാക്കിയെല്ലാം അസർവയായിരുന്നു. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ 6x4 ടൈൽസാണ്. അസർവയുടെ തന്നെ 6x4 സീരീസിൽ വരുന്ന 6x4 സൈസിൽ വരുന്ന Tiles. അതിൽ സ്പെഷ്യൽ ഓഫർ ഇട്ടിപ്പോൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഓഫർ പ്രൈസ് പുറകെയുള്ള വീഡിയോയിൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും ഇതിൻ്റെയൊക്കെ എത്ര പ്രൈസ് എന്നുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് ഈ ഒരു എന്താ പറയുന്നത് ആ ഒരു കളക്ഷൻ മാത്രം കാണിക്കാനായിട്ട് ഉദ്ദേശിച്ചത്. ഇത് അവരുടെ 6x4 ഒരു കളക്ഷനാണ്. ബുക്ക് മാച്ച് സീരീസുകൾ, അതായത് അസർവയുടെ തന്നെ ബുക്ക് മാച്ച് സീരീസാണ് ഈ കാണുന്നത്. 6x4 tiles അത് കൃത്യമായിട്ട് കൊണ്ടുവന്ന് ചെയ്തിരിക്കുന്നതാണ് ഈ ബുക്ക് മാച്ച് സീരീസ്. പലപ്പോഴും ടൈലുകളിൽ ബുക്ക് മാച്ച് സീരീസ് ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോഴും കമ്പനികൾ തന്നെ പറയുന്നത്, ടൈൽ കമ്പനികൾ തന്നെ പറയുന്നത് നിങ്ങൾ കൃത്യമായിട്ട് ടൈൽ ഗമ്മിലൊട്ടിച്ച് അത് എപ്പോക്സി ചെയ്ത് വിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എപ്പോക്സി ചെയ്ത് വിരിക്കുക. ഇവിടെ നമുക്ക് അസർവയുടെ ധാരാളമായിട്ടുള്ള ഡിസൈൻസ്, അസർവയ്ക്ക് തന്നെ ഏതാണ്ട് 800ഓളം 850 ഡിസൈൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതിവിടെ കാണാൻ സാധിക്കും. അസർവയുടെ ഒരു സ്റ്റുഡിയോ ആയിട്ട് തന്നെ ഇവർ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് അതൊരു തേർഡ് ഫ്ലോറിലാണ്, അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അതിൽ തന്നെ വളരെ പല വെറൈറ്റീസ്, പല ഡിസൈൻസ്, പല സൈസുകൾ, അതിൻ്റെതായിട്ടുള്ള ഡിസൈൻസാണ് നമ്മളിവിടെ ഓരോന്നും കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് 6x4 ഒരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വോളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന, അതിപ്പോൾ നമുക്ക് നോർമലി നമ്മുടെ പിന്നെ വീടിൻ്റെ വോളുകളിൽ, ബാത്റൂം വോളുകളിലായപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മോക്കപ്സ് അതിവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് 4x2 ഇതിൽ ഇവരുടെ എല്ലാ ഡിസൈൻസിലും എല്ലാ സൈസും അവൈലബിൾ ആണ്. 4x2 പോലെയുള്ള ഡിസൈൻസും നമുക്ക് അവൈലബിൾ ആണ്.
ഇത് അതിൻ്റെ 4x2 സീരീസിൽ ഒരു എന്താ 3D പോലെ തോന്നിക്കുന്ന, അത് കൃത്യമായിട്ട് ഇവിടെ ഈ കട്ടിങ്, ഡയമണ്ട് കട്ടിങ് കൃത്യമായിട്ട് ഇവിടെ ഉണ്ട്, അങ്ങനെ തോന്നിക്കുന്ന ഒരു ടൈലാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ തന്നെ ഒരു പാറ്റേൺ ഓഫ് എന്താ പറയുക കോമ്പിനേഷൻ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. പ്ലെയിന്, പിന്നെ അതിൻ്റെ വേറൊരു കളർ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഡിസൈൻ വൈസിൽ 2x2 ഉൾപ്പെടെ 4x2 ഉൾപ്പെടെ അതിൻ്റെ തന്നെ മാറ്റ് ഗ്ലോസി സീരീസ് ഉൾപ്പെടെ എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് അസർവ. അതിൽ അർമാനി ഗ്രേ ആയിരുന്നു ഞാൻ എൻ്റെ വീട്ടിലേക്ക് എടുത്തിരുന്നത്. അതിൽ തന്നെ കുറേയേറെ വെറൈറ്റീസ്, കുറേയേറെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസ്, തിക്നെസ്സിൽ വേരിയേഷൻസ് ഒക്കെ നമുക്കിപ്പോൾ ഒരുപാട് ഇവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ് ഈ കാണുന്നത്. മറ്റൊരു ഡിസൈനാണ് ഈ കൊടുത്തിരിക്കുന്നത്. വോളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫ്ലവറി പാറ്റേൺസ് നമുക്കിവിടെ ചെയ്തിട്ടുണ്ട്. കൂടാതെ ധാരാളം ഡിസൈൻസ് നമുക്കിവിടെ അല്ലാതെയും ചെയ്തിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇതെല്ലാം അസർവയുടെ ഒരു സ്റ്റുഡിയോ ആണ്. ബാക്കിയുള്ള മെറ്റീരിയലിൽ നിന്ന് അസർവയിലോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബഡ്ജറ്റ് വളരെയധികം കട്ട് ചെയ്ത് ചെയ്യാൻ പറ്റുന്നതാണ്. അസർവയുടെ ബഡ്ജറ്റ് ഞാൻ എൻ്റെ വീട്ടിലോട്ട് എടുത്തപ്പോൾ അർമാനി ഗ്രേ പോലും എനിക്ക് ഏതാണ്ട് 75 രൂപയ്ക്ക് സ്ക്വയർ ഫീറ്റിന് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. നമ്മൾ അപ്പറേ പറഞ്ഞ ആ ഒരു പ്രോഡക്റ്റ് ഉണ്ടല്ലോ അസർവയുടെ തന്നെ, അത് 3D product നമുക്കിവിടെ അതിൻ്റെ കളർ വേരിയേഷൻസ്, ഇതിൻ്റെ ധാരാളം കളർ വേരിയേഷൻസ് നമുക്കിതിൽ അവൈലബിൾ ആണ്. ഡിസൈനിൽ സൈസിൽ ഇതാണ്, ഡിസൈനിൽ സൈസിലൊക്കെ വേരിയേഷൻസ് അവൈലബിൾ ആണ്. ഇത് 4x2 അസർവയുടെ തന്നെ വെട്രിഫൈഡ് ടൈലുകളാണ് ഈ കൊടുത്തിരിക്കുന്നത്. 4x2 ടൈലുകൾ വരുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞത് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീട്ടിലോട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന 4x2 ടൈലുകളാണ്. കാരണം 700 സ്ക്വയർ ഫീറ്റിൽ ചെറിയ വീടാണ്, അതുകൊണ്ട് വേസ്റ്റേജ് സംഭവിക്കാതിരിക്കാൻ 4x2 ശ്രമിക്കുന്നു. ഇതല്ല 4x2ലും വലുത് 1600 800 നമുക്ക് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ആലോചിക്കുന്നുണ്ട്. പല ഡിസൈൻസ് നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പലപ്പോഴും പലരും നമ്മളൊരു tile showroom കാണുമ്പോഴത്തേക്കും ചോദിക്കുന്ന ഒരു സാധാരണഗതിയിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യം, അവിടെ ടൈല് മാത്രമേ ഉള്ളൂ എന്നുള്ളതിനെക്കുറിച്ച്. ടൈല് മാത്രമല്ല, നമ്മുടെ വീട്ടിലേക്ക് ടൈല് മാത്രം പോരാ, എപ്പോഴും സാനിറ്ററി വേസ്, CP fittings കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരിക്കണം. അത് കൃത്യമായിട്ട് കിട്ടുന്ന ഒരു ഷോറൂം കൂടിയാണ് silvan tiles. അവിടെ തന്നെ നമുക്കിപ്പോൾ ഈ കാണുന്ന കെറോവിറ്റിൻ്റെ സ്റ്റുഡിയോ ആണ്. കെറോവിറ്റ് നിങ്ങൾക്ക് അറിയാമായിരിക്കും, സാനിറ്ററി, അതുപോലെ CP fittings, കൂടാതെ ഷവേഴ്സ്, ഷവർ പാനൽസ്, പിന്നെ ഇപ്പോൾ മിക്സർ ടാപ്സ്, അതുപോലെ നമുക്കൊരു ആക്സസറീസ്, കിച്ചണിൽ നമ്മുടെ ബാത്റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള ആക്സസറീസ് എല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് കൊടുക്കുന്നൊരു ഇതുകൂടിയാണ് കെറോവിറ്റ്. അതിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഷോറൂം അല്ലെ സ്റ്റുഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ഈ കചാരിയുടെ പ്രൊഡക്റ്റാണ് കെറോവിറ്റ്. അവരുടെ തന്നെ സ്പെഷ്യൽ എഡിഷൻ ഓറം എന്ന് കാണുന്ന ഈ പ്രോഡക്റ്റ്, അവരുടെയും ധാരാളമായിട്ടുള്ള ഒരു ഡിസൈൻ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്ന കളർ കോമ്പിനേഷൻ പോലുള്ള പ്രൊഡക്റ്റുകൾ, അതായത് റോസ് ഗോൾഡും സ്റ്റീലും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷനൊക്കെ അടക്കമുള്ള പ്രൊഡക്റ്റുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ കിച്ചണിലോട്ട് വരുമ്പോഴത്തേക്കും കിച്ചൺ സിങ്ക്സ്, ഞാൻ ഒരിക്കൽ പറഞ്ഞിരുന്നു എൻ്റെ വീട്ടിലേക്കുള്ള കിച്ചൺ സിങ്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്ന് സിൽവാനിൽ നിന്നായിരുന്നു എടുത്തത്. ഈവൻ സാനിറ്ററി വെയറും CP ഫിറ്റിങ്സും അടക്കം അന്ന് എടുത്ത ഒരു ടൈപ്പ് ഓഫ് കിച്ചൺ സിങ്കാണ് ഇതാ ഈ ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണെന്ന് അവിടെ നിന്ന് എടുത്തതെന്ന് തോന്നുന്നു. ഞാനന്ന് പറഞ്ഞിരുന്നു ഇതെനിക്ക് അന്ന് ഗിഫ്റ്റായിട്ട് തന്നിരുന്നു നമ്മുടെ മുസ്തഫ. അപ്പോൾ അതിപ്പോഴും ഒരു പ്രശ്നമില്ല, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ട്, അതിന് പ്രോബ്ലംസ് ഒന്നുമില്ല. പക്ഷേ എങ്ങനെയുള്ള പ്രൊഡക്റ്റിന് പ്രഷർ ഇത് അവൈലബിൾ ആണ്, പ്രഷർ ബൂസ്റ്റർ അവൈലബിൾ ആണ്, പ്രഷർ പമ്പ് നിങ്ങൾ യൂസ് ചെയ്യണം. ഇവിടെ നമുക്ക് പല ടൈപ്പ് ഓഫ് കിച്ചൺ സിങ്കുകൾ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അത് വളരെ കൃത്യമായിട്ട് നമുക്കിവിടെ ഒന്ന് അവൈലബിൾ ആയിരിക്കും. സാനിറ്ററി വെയറിൽ സെറ, പാരിവെയർ, നമ്മൾ കുറച്ച് മുന്നേ കണ്ട കെറോവിറ്റ്, അതുപോലെ തന്നെ ഈ കാണുന്ന കോളറിൻ്റെ സ്റ്റുഡിയോ ആണ്. കോളറിൻ്റെ സ്റ്റുഡിയോ കുറച്ചുകൂടെ വളരെ വലിയ സ്റ്റുഡിയോ ആണ് നമുക്ക് കോളറിൻ്റെ ഇവിടെ ചെയ്ത്. എനിക്ക് തോന്നുന്നു അത്രയും സ്ക്വയർ ഫീറ്റ്, വലിയ സ്ക്വയർ ഫീറ്റാണ് ഇവിടെ നമ്മുടെ കോളറിൻ്റെ സ്റ്റുഡിയോ ക്രമീകരിച്ചിരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് കൺക്ലൂഡ് ചെയ്ത് തരാനായിട്ട് അലക്സ് സാറുണ്ട്. അലക്സ് സാർ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. കുറെ കാലമായി നമ്മൾ കണ്ടിട്ടല്ലേ?
കുറേ കാലം വെച്ചാൽ നമ്മൾ കണ്ടുമുട്ടിയത് മുഴുവൻ നമ്മുടെ ആലുവ മുപ്പത്തടം ഷോറൂമിലായിരുന്നു.
യെസ് യെസ്,
ഞാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്തുള്ള ഷോറൂം അതാണ്. പക്ഷേ ഇന്ന് നമ്മൾ നിൽക്കുന്നത് കോഴിക്കോടാണ്.
തീർച്ചയായിട്ടും. അതെ, എറണാകുളത്ത് നിന്ന് ഞാൻ വന്നിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു ഇങ്ങോട്ട്.
പറഞ്ഞാട്ടെ അലക്സ് സാർ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? അത്രേ ആയിട്ടുള്ളൂ.
ഒരു മാസമായിട്ടുള്ളൂ.
എൻ്റെ അടുത്ത് തലേദിവസം വിളിച്ച് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോവാന്ന്.
വിളിച്ചു പറഞ്ഞിരുന്നു.
ഓക്കെ,
എറണാകുളംകാരെ എനിക്ക് എന്തായാലും സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. അവിടുന്ന് വരുമ്പോഴൊക്കെ വലിയൊരു സപ്പോർട്ടാണ് എനിക്ക് തന്നത്.
ഉവ്വ ഉവ്വ.
എനിക്കിപ്പോഴും അത് പറയുമ്പോൾ കണ്ണു നിറയുന്നുണ്ട്.
എനിക്ക് ഫസ്റ്റ് വീഡിയോ ഞാൻ ചെയ്യുന്ന അലക്സാറിൻ്റെ കൂടെയാണോ ഞാൻ ഫസ്റ്റ് വീഡിയോ ചെയ്യുന്നത്?
ഫസ്റ്റ് വീഡിയോ ചെയ്യുന്നത് അവിടെ ആലുവയിലെ ഷോറൂമിൽ വെച്ചിട്ടായിരുന്നു.
എന്നിട്ടാണ് മുസ്തഫയുടെ അടുത്ത് ഞാൻ വീഡിയോ ചെയ്യുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
യെസ്, അത് കഴിഞ്ഞതിന് ശേഷമാണ്.
അതെ അതെ,
ഓക്കെ, ഇതെനിക്ക് തോന്നുന്നു സാർ ഒരു എന്നാ പറയുന്നത് ഓൾ ഇൻ വൺ ബക്കറ്റ് ഷോറൂമാണ് അല്ലേ?
യെസ്, അതെ അതെ അതെ
എൻ്റെ അടുത്ത് അന്ന് പലരും ചോദിച്ചാണ് ഇവരുടെ നിങ്ങളുടെ ബ്രാൻഡ് അസർവ എനിക്കറിയാം, നമ്മുടെ വീട്ടിൽ ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ട് ഞാനൊരു സാറ്റിസ്ഫൈഡ് കസ്റ്റമറാണ്. ഓക്കെ, രണ്ടാമത്തെ ഒരു ഗസ് അന്ന് ചോദിച്ചിരുന്നതാണ് ബാക്കി ഏതൊക്കെ ബ്രാൻഡ്.
അതെ അതെ
എനിക്ക് തോന്നുന്നു ഒരു മൾട്ടി ബ്രാൻഡഡ് ഷോറൂം.
അതെ. ഇപ്പോൾ നമുക്ക് കേരളത്തിൽ ഏത് സ്ഥലം എടുത്ത് നോക്കിയാലും എല്ലാ പ്രൊഡക്റ്റും ഒരു കുടക്കീഴിൽ അണിനിരത്താൻ സിൽവാന് കഴിഞ്ഞിട്ടുണ്ട്.
Yes,
പ്രത്യേകിച്ച് കോഴിക്കോട് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു കൊമേഴ്സ്യൽ ഹബ്ബാണ്.
yeah,
ഈ ഹബ്ബിൽ നമ്മളിപ്പോൾ ഏറ്റവും നന്നായിട്ട് സിംബോളോ, സൊമാനി, ജോൺസൺ, അതുപോലെ നമ്മുടെ ഓൺ ബ്രാൻഡ് അസർവ, പിന്നെ US brand collar, പിന്നെ ഗ്രോഹൻ്റെ ഐറ്റം ഉണ്ട് മേലെ, ഗ്രോഹയുണ്ട്, കെരോറ്റിൻ്റെ സ്റ്റുഡിയോ, ഇതെല്ലാം അണിനിരത്തിക്കൊണ്ടാണ് കോഴിക്കോട് ഒരു ഷോറൂം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഗൃഹം കണ്ടു. യെസ്, ചെയ്തിരിക്കുന്നത്. ഇത് ബിസിനസ് ഹബ്ബ്, അതിനോടൊപ്പം തന്നെ വേറൊരു കാര്യമുണ്ട്, ഇതൊരു ആർക്കിടെക്ചറൽ ഹബ്ബ് കൂടിയാണ്.
യെസ്, കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ആർക്കിടെക്ട്സ് ഉള്ള സ്ഥലവും കോഴിക്കോടാണ്.
യെസ്, ഏറ്റവും കൂടുതൽ ആർക്കിടെക്ട്സ് അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ടൗൺ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ജില്ല എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് അതിനൊരൊറ്റ ഉത്തരം കോഴിക്കോട് മാത്രമാണ്.
കോഴിക്കോട് മാത്രമേ ഉള്ളൂ. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതിനുശേഷമാണ് ബാക്കി എല്ലാം എന്ന് പറയും. കോഴിക്കോട് മലപ്പുറം കഴിഞ്ഞിട്ടുള്ളൂ ബാക്കിയല്ല. അത്രത്തോളം മികച്ച ആർക്കിടെക്ട്സ് ഉള്ള ഒരു ആർക്കിടെക്ചറൽ ഹബ്ബ് എന്ന് വേണം പറയാനായിട്ട്. എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ളിടത്ത് നിങ്ങൾ പറ്റിയ സാധനമാണ് കൊണ്ടിരിക്കുന്നത്.
അതെ അതെ,
മുഴുവൻ ഡിസൈനർ സീരീസുകളാണ് കോൺസെപ്റ്റ് ചെയ്യാൻ പാകത്തിനല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ, ഇവിടെയുള്ള ആർക്കിടെക്ട്സ്, എഞ്ചിനീയേഴ്സ്, ബിൽഡേഴ്സ്, അതുപോലെ തന്നെ സാധാരണ ആളുകൾക്കും എത്തിപ്പിടിക്കാൻ കഴിയുന്ന അവരുടെ പോക്കറ്റിന് പറ്റിയ എല്ലാ ഐറ്റംസും നമ്മൾ ഈ ഒരു ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്.
ഓ, എത്തിച്ചിട്ടുണ്ട്. കോഴിക്കോട് സിൽവാൻ്റെ ഒരു അബ്സൻസ് ഉണ്ടായിരുന്നു, അതങ്ങ് ഫില്ല് ചെയ്യപ്പെട്ടു അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
1.5 വർഷമായി നമ്മൾ തുടങ്ങിയിട്ട്.
1.5 വർഷമായി തുടങ്ങിയിട്ട്.
ഇപ്പോൾ ഇവിടുന്ന് എവിടെ എങ്ങോട്ടൊക്കെ സർവീസ് പോകുന്നുണ്ട് സാർ?
ഇവിടുന്ന് നമ്മൾ എനിക്ക് തോന്നുന്നു A to Z, അതായത് ട്രിവാൻഡ്രം ടു കാസർഗോഡ്, ചെന്നൈ, ഇപ്പോൾ ഈ അടുത്ത ദിവസം ചെന്നൈക്ക് പോയി, ലക്ഷദ്വീപിലേക്ക് പോകുന്നുണ്ട്.
ഓ, ഓക്കെ,
അപ്പോൾ കേരളവും ഔട്ട് ഓഫ് കേരളയിലേക്കും നമ്മൾ സാധനം സർവീസ് ഇപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്.
എത്തിച്ചു തുടങ്ങിയിരിക്കുന്നു.
അതെ അതെ, എത്തിച്ചു തുടങ്ങി.
കണ്ണൂർ നമുക്ക് ഷോറൂം ഉണ്ടോ?
കണ്ണൂർ ഉളിയിൽ എന്ന് പറഞ്ഞാൽ മട്ടന്നൂർ നമുക്ക് ഷോറൂമുണ്ട്.
ഷോറൂമുണ്ട്. ഓ, കണ്ണൂർ എനിക്ക് തോന്നുന്നു കണ്ണൂർ ഷോറൂം ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു കേട്ടോ.
അതെ അതെ, മട്ടന്നൂർ ഷോറൂമുണ്ട്.
ഷോറൂമുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇപ്പോൾ കോട്ടയം, നിയർ ബൈ കോട്ടയം വരെ ഷോറൂമുകളായിരിക്കുന്നു സിൽവാൻ.
അതെ അതെ, തീർച്ചയായിട്ടും
എല്ലാ ജില്ലകളിലും ഓൾമോസ്റ്റ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്.
കവർ ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ കേരളത്തിൽ നല്ല ഔട്ട്സൈഡ് കേരളയിൽ നമുക്ക് സർവീസ് ചെയ്യാം അല്ലേ?
അതെ, സർവീസ് ചെയ്യാം.
യാ, അപ്പോൾ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അടുത്ത പ്രാവശ്യം നമുക്ക് സാറ് എറണാകുളത്തുണ്ടാവില്ലേ?
ആ, എറണാകുളത്തുണ്ടാവും തീർച്ചയായിട്ടും.
യെസ്,
എന്തായാലും നമ്മൾ എറണാകുളത്തെ പർച്ചേസിൽ ഞാനുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
യാ. അന്ന് നമ്മളിതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു വീട്ടിലേക്ക് അന്ന് അത് ശരിക്കും പറഞ്ഞാൽ ഒരു ബഡ്ജറ്റായിട്ടുള്ള വീടാണ്.
വീടാണ്.
അതുകൊണ്ട് തന്നെ ബഡ്ജറ്റായിട്ടുള്ള ടൈൽസാണ് നമ്മുടെ. ഞാൻ ഇതിനിടയ്ക്ക് പറയുന്നത് 4x2 അല്ലെങ്കിൽ നമുക്ക് അതിന് തൊട്ട് മുകളിലുള്ളതൊക്കെ നോക്കാവുന്നതാണ്. പക്ഷേ വളരെ ബഡ്ജറ്റായിട്ട് നമുക്ക് എടുക്കാൻ പോകുന്നൊരു സാധനമാണ്. ബാക്കി സാറെല്ലാം പറഞ്ഞതുപോലെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും എറണാകുളത്ത് നിന്ന് എനിക്ക് വലിയൊരു സ്വീകരണം കിട്ടി.
thank you so much.
കോഴിക്കോടും എന്നെ സ്വീകരിക്കും, ഞങ്ങളെ സ്വീകരിക്കുമെന്ന് ഉറപ്പുണ്ട് ഞങ്ങൾക്ക്.
Yes, അത്ര തന്നെ.
തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക.
Thank you so much sir, thank you so much.
Okay, thank you, thank you.
എപ്പോഴും എടുത്തു പറയുന്നത് സർവീസാണ്. 100% സിൽവാനിൽ നിങ്ങൾക്കത് കിട്ടും. കാരണം കഴിഞ്ഞ എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങി കഴിഞ്ഞ അത്രയും വർഷങ്ങളായി ഞാൻ ചെയ്യുന്നൊരു ഫേം വളരെ കൃത്യമായിട്ട് സർവീസ് ചെയ്യുന്ന ഫേം. ബാക്കിയെല്ലാം പറഞ്ഞതുപോലെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, നേരിട്ട് വിളിച്ചു. അപ്പോൾ സാർ നമുക്ക് ബൈ പറയാം അല്ലേ?
Oh, okay okay, good bye.
Good bye.